ഒരു സംഭവം ഈ സംവാദം കേൾക്കാൻ അവിടെ തടിച്ചുകൂടി ആളുകളുടെ കൂട്ടത്തിൽ അമുസ്ലിങ്ങളായ ആളുകളും ഉണ്ടായിരുന്നു അവരിങ്ങനെ നോക്കുമ്പോ ഒരു വിഭാഗത്തിന്റെ മുന്നിൽ നിന്ന് ഒരാൾ ലാ കട്ടു എന്ന് വിളിച്ചു പറയുന്നു പിന്നിലുള്ളവർ മുഴുവനും കട്ടു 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 എന്നിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട് എന്താണ് കട്ടത് എന്താണ് മോഷണം പോയത് എന്ന് അവർക്കറിയില്ല അവർ മനസ്സിലാക്കിയത് ലാമ്പ് കട്ടു എന്നാണ് ലാമ്പ് വിളക്ക് കെട്ടു എന്നാണ് അവര് മനസ്സിലാക്കിയത് അങ്ങനെ നാദാപുരത്തെ സംവാദത്തിൽ ഒരുമിച്ചു കൂടിയ വഹാബികളെ പിൽക്കാല ആ നാട്ടുകാർ ആ വിളിച്ചിരുന്നത് ലാമ്പ് കള്ളന്മാർ എന്നാണ് ഇന്നും അങ്ങനെ തന്നെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഹദീസ് വിശ്വസിക്കണമെങ്കിൽ അത് ലബോറട്ടറിയിൽ കൊണ്ടുപോയി പരിശോധിച്ചതിന്റെ ശേഷം മാത്രമേ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കൂ എന്ന് തിട്ടൂരമിറക്കുന്നവർ അള്ളാഹുവിന്റെ ദീനിനെ പൊളിക്കുന്ന കൈക്കോടാലികൾ അവർക്ക് കരുത്തും കാവലും അവർക്ക് വിശുദ്ധമായ ദീനിന്റെ സമുദായത്തിന്റെ ഗാത്രത്തേക്ക് കടന്നു വരാൻ ആരെങ്കിലുമൊക്കെ വാതിൽ തുറന്നു കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമ്യ തുലമയുടെ ആദർശ ഭദ്രതയുള്ള നേതാക്കളും ഒലമാക്കളും മണികളും അനുവദിച്ചു തരുന്ന പ്രശ്നമില്ല എന്ന ആർജവത്തോടുകൂടെ പറയാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ് നോക്കൂ നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ നടന്ന കൊടിയത്തൂർ സംവാദം തറാവേഹിളെ എണ്ണത്തെ കുറിച്ചായിരുന്നു അന്ന് ചർച്ച ബഹുമാനപ്പെട്ട കണ്ണിയ തുസ്താദ് പ്രമാണങ്ങളെ കൊണ്ടവരെ നിലംപരിശാക്കുന്നത് നമുക്ക് കാണാം കാര്യവട്ടത്തും മീൻചന്തയിലും നടന്ന സമ്മേളനങ്ങളോടനുബന്ധിച്ച് നടന്ന സംവാദങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ പൂനൂർ സംവാദം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ താഴക്കോട് സംവാദം മുജാഹിദ് മൗലവിയും സുന്നി ബഹുമാനപ്പെട്ട ഹസൻ ഹസൻ മുസ്ലിയാർ മുസ്ലിയാർക്ക് ൂർ സ്വർഗീയമായ പദവികളും ഉയർത്തി കൊടുക്കട്ടെ സുന്നി ജമാഅത്ത് സംവാദം ആദ്യത്തെ ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട സംവാദം നടക്കുന്നു നേതൃത്വം നൽകിയ അതുപോലെ പതിമൂന്നര മണിക്കൂർ നീണ്ടു നിന്ന രണ്ടത്താണി സംവാദം ഷംസുൽ എ കെ ഹസൻ മുസ്ലിയാരും മഹാനായ തേന മുസ്ലിയാർ അടക്കമുള്ള സൂഫിയാക്കൾ നേതൃത്വം നൽകി ഇദ്ദേഹത്തിന്റെ വിദണ്ഡവാദങ്ങളെ മുഴുവൻ പൊളിച്ചെടുക്കുന്ന രീതി നമ്മൾ കാണുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നമ്മുടെ തിരൂരിനടുത്ത താനാലൂരിൽ നടന്ന താനാളൂർ സംവാദം അവിടെയാണ് സ്ത്രീ ജുമാ ജമാഅത്തുമായി ബന്ധപ്പെട്ട ഖണ്ഡന മണ്ഡലങ്ങൾ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മെയ് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ കോഴിക്കോട് കുറ്റിച്ചിറയിൽ വെച്ച് നടന്ന കുറ്റിച്ചിറ സംവാദം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ കൊട്ടപ്പുറം സംവാദം കൊട്ടപ്പുറം സംവാദത്തിന്റെ പ്രത്യേകത എന്താ ഈ ഉമ്മത്തിന്റെ വൽ ജമാഅത്തിന്റെ സ്ട്രൈക്കറായി മുന്നിൽ നിന്നിരുന്ന ബഹുമാനപ്പെട്ട ഹസൻ മുസ്ലിയാർ വഫാത്തായതിന്റെ ആദ്യത്തെ സംവാദമായിരുന്നു അതുകൊണ്ട് തന്നെ വഹാബി ക്യാമ്പുകൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു വളരെ നിഷ്പ്രയാസം സുന്നി സമൂഹത്തെ ഒടിച്ചു മടക്കാം എന്നവര് സ്വപ്നയെ പിന്തുണച്ചിരുന്ന ഒരു സന്ദർഭമായിരുന്നു നോക്കൂ നിങ്ങൾ ഒരു കാര്യം കൂടെ അവിടെ ബോധ്യപ്പെടുകയാണ് തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ കൊട്ടപ്പുറം സമ്പാദത്തിലൂടെ സുന്നി ജം ബഹുമാനപ്പെട്ട സമസ്തകല ജമ്മിത്തു അനിഷേധരായ നായകന്മാർക്ക് അണികൾ കല്ലാഹുതാല നൽകുന്ന വലിയ ഒരു പാഠം വലിയ ഒരു സന്ദേശം കൂടെ അവിടെ പ്രകടമാകുന്നുണ്ട് ഏതെങ്കിലും ഒരു കാലത്ത് ഈ ഉമ്മത്തിന്റെ നായകത്വത്തിൽ നിന്ന് ഈ ഉമ്മത്തിന് വഴി നടത്തുന്നവരിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കൺമറഞ്ഞു പോകേണ്ടി വന്നാൽ മൺമറഞ്ഞു പോകേണ്ടി വന്നാൽ അവർക്ക് തിന്റെ ഒരു കൂടിയായിരുന്നു ഒട്ടപ്പുറം സംവാദം ഈ കെ ഹസൻ മുസ്ലിയാർ എന്ന താരം ഒരു ഭാഗത്ത് അസ്തമിച്ചപ്പോ മറുഭാഗത്ത് കല്ലൂർ മൊയ്തീൻകുട്ടി മുസ്ലിയാർ എന്ന ഒരു താരത്തിന്റെ ഉദയം നമ്മൾ കാണുകയാണ് പിന്നീട് സമസ്ത കേരള അഖില സുനത്തിന്റെ ധീരോദാത്തമായ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് മുൻപിൽ നിന്ന് നയിക്കുന്ന മഹാനവറുകളെ നമ്മൾ കാണുന്നു ബഹുമാനപ്പെട്ട സമസ്ത ജമത്തുലമയുടെ സമ്മേളനങ്ങൾ അതിന്റെ സംവാദങ്ങൾ അതിന്റെ പ്രമേയങ്ങൾ എല്ലാം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ബഹുമാനപ്പെട്ട അഖില സുനത്തുവൽ ജമാനെ കാവലിരിക്കലായിരുന്നു ഇന്നും അഭംഗുരം നമ്മളത് തുടർന്നു കൊണ്ടിരിക്കുന്നു നോക്കൂ നിങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തു കോയത്തങ്ങളുടെ ഏതേത് പ്രഭാഷണങ്ങളും നിങ്ങൾ എടുത്തു നോക്കൂ ഏതു പ്രസംഗങ്ങളാവട്ടെ അവിടെ മുഴുവനും ബഹുമാനപ്പെട്ടവർക്ക് പറയാനുള്ളത് അഖില സുന്ന ാണ്സുലമയെ കുറിച്ചാണ് കണ്ണീർ തുസ്താദിനെ കുറിച്ചാണ് അവരടക്കമുള്ള മഹത്തുക്കൾ ഇവിടെ പ്രചരിപ്പിച്ച ജമാഅത്തിന്റെ ദീനിനെ കുറിച്ചാണ് അതിനെ കുറിച്ചാണല്ലോ പറയുന്നത് അതുകൊണ്ട് തന്നെ ആ ജമാഅത്തിനെ പ്രചരിപ്പിക്കുവാനും അതിന് കാവൽ നിൽക്കുവാനും ഇവിടെ സംസ്ഥാപിതമായ സമസ്ത കേരള എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം ആ പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇതിനെ പൊളിക്കാൻ ആരെങ്കിലും ചാരവൃത്തി നടത്തുന്നുണ്ടെങ്കിൽ വാക്ക് കടമെടുത്തു പറഞ്ഞാൽ അവരെ അള്ളാഹുവിൻ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതിന്റെ പ്രത്യക്ഷമായ പ്രകടനപരമായ തെളിവുകൾ നമ്മൾ ഇന്ന് കാണുകയും അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് നോക്കൂ നിങ്ങൾ ഒരു സി ഐ സിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല നേതാക്കൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല അണികൾ തമ്മിലാണ് പ്രശ്നം എന്നൊന്നും പറഞ്ഞ് ആരും വിഷയത്തെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കേണ്ടതില്ല ബഹുമാനപ്പെട്ട ആറ്റപ്പു ഹൈദർ അലി സിഹാബ് തങ്ങൾ സയ്യിദുൽ ഉമ്മ ഉയർത്തി കൊടുക്കട്ടെ ബഹുമാനപ്പെട്ടവരവരെ അദ്ദേഹത്തിന്റെ വാക്കിന് വരെ വില കൽപ്പിക്കാതെ അദ്ദേഹത്തെ പോലും പരിഹസിച്ചുകൊണ്ട് സി ഐ സി എന്ന് പറയുന്ന സംവിധാനം കാട്ടിയിട്ടുണ്ടെങ്കിൽ അനിഷേധരായ നാൽപ്പതംഗ മുറ അംഗങ്ങൾ കൂടിയിട്ട് ഈ എതിരെ അതിന് നടപടിയെടുത്ത ആളുകളെ വീണ്ടും കൂട്ടിപ്പിടിച്ചതിനെതിരെ അവരുമായി ബന്ധമില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അവരെ താങ്ങുന്നവരെ താങ്ങേണ്ട അവസ്ഥ കേരള ജമിയമയ്ക്ക് ഇല്ല എന്നും നമ്മൾ പറയാൻ ആഗ്രഹിക്കുകയാണ് ആവശ്യം വരുന്ന ഘട്ടങ്ങളിലെല്ലാം വേണ്ടി വേണ്ടി കയറി നിന്നുകൊണ്ട് ഞാനും പറയുന്ന ആവശ്യമില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് മാത്രമല്ല അത്തരം കപടന്മാരായ ആളുകളെ അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞതിന്റെ ശേഷമായിരിക്കും ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തിൽ നൂറാമത് വാർഷിക മഹാസമ്മേളനം ബഹുമാനപ്പെട്ട സമസ്തയുടേത് കാസർഗോഡ് അരങ്ങേറാൻ പോകുന്നത് നെല്ലും പതിരും വേർതിരിക്കപ്പെടുന്ന കാലമാണ് സമസ്തയുടെ ഡ്രൈവർ ശരിയല്ലത്രേ നോക്കൂ നിങ്ങൾ എത്ര പരിഹാസത്തോടുകൂടെയാണ് ആ മനുഷ്യൻ അത് പറഞ്ഞത് ഉചാല മുക്കിയ വസ്ത്രം ധരിക്കലാണ് സമസ്തയുടെ മുഷാവറ അംഗമാകാനുള്ള യോഗ്യത എന്ന് പറയുമ്പോ നമ്മൾ അത്ഭുതപ്പെടുകയാണ് ഇവിടെ ഒരു മനുഷ്യൻ നമുക്ക് മുൻപിൽ ഈ ബഹുജന സമ്മേളനത്തെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു പോയ ബഹുമാനപ്പെട്ട വാക്കോട് മുസ്ലിയാർ പ്രായം എത്രയായിട്ടുണ്ട് ക്ഷീണിതനായ മനുഷ്യൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിനെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കുട്ടികൾക്ക് കൊടുത്തു ബഹുമാനപ്പെട്ടുകൊണ്ട് ഉറുമ്പുകളെ പോലെ ഉറുമ്പിനെ പോലെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ആ ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥതയുടെ നമ്മൾ അനുഭവിച്ചറിഞ്ഞില്ലേ പ്രിയപ്പെട്ടവരെ അവരൊക്കെ കണ്ഠമിടറിക്കൊണ്ട് മനസ്സ് വേദനിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പറഞ്ഞു പോയ വാക്കുകൾ നമ്മൾ കേട്ടില്ലേ ബഹുമാനപ്പെട്ട സമസ്തകളെ അലമയുടെ മെമ്പർഷിപ്പ് എടുക്കാനുള്ള യോഗ്യത ഉചാല മുഖ്യ വസ്ത്രം ധരിക്കാൻ പറഞ്ഞ് പരിഹസിക്കുന്നവർ അതുപോലെ ഇവിടെ ശുദ്ധി പറഞ്ഞാലും ഒരു കാര്യം നമ്മൾ പറയുന്നു സപ്പോർട്ട് വച്ചാലും പിന്താങ്ങാനുണ്ട് ഇതിന്റെ പ്രസ്ഥാനങ്ങളെയും ഇതിന്റെ ഘടകങ്ങളെയും ഒക്കെ പരിഹസിക്കാനും ആരെങ്കിലും ഒക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും പഴയതുപോലെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഈ സാധ്യമല്ലെന്ന് മാത്രമല്ല അവരെ പ്രതിരോധിക്കാൻ ഈ ഉമ്മത്ത് എന്ന് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ് കാരണം പഴയ കാലങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട ശൈഖുന ചെറു ഉസ്താദി പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് അവരെയൊക്കെ പരിഹസിക്കുകയും അവരെയൊക്കെ പിന്നെ പറഞ്ഞു പറ്റിക്കുകയും ഒക്കെ ചെയ്തിരുന്ന കാലങ്ങൾ നമ്മുടെ നിഷ്കളങ്കതയെ പലരും പലരും ദുരുപയോഗം ചെയ്തിരുന്ന ഒരു കാലമൊക്കെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട് അവരൊക്കെ ക്ഷമിച്ചു അവരൊക്കെ സഹിച്ചു അവരുടെയൊക്കെ ക്ഷമയുടെ ഫലമാണ് ഇന്ന് പലപ്പോഴും നമ്മളൊക്കെ ചെറിയ ചെറിയ വേദനകൾ അനുഭവിക്കേണ്ടി വരുന്നതെങ്കിൽ ആ ക്ഷമയ്ക്ക് പോലും മധുരമുള്ള ഒരു അന്ത്യം വരാനുണ്ട് എന്ന് അവരൊക്കെ അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട് ഈ പറയുന്നതിന്റെ പേരിൽ നമ്മളിങ്ങനെ സത്യം വിളിച്ചു പറയുന്നതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട സമസ്തക്കൊപ്പം സയ്യദുലമൊക്കെ നിൽക്കുന്നതിന്റെ പേരിൽ എന്ത് ഭീഷണികൾ വന്നാലും പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്

എന്താ ും നിങ്ങളുടെൂർവികർ നിങ്ങളുടെ പൂർവികർ നിങ്ങളുടെ പൂർവികർ അനുഭവിച്ച വേദനകൾ യാതനകൾ പീഡനങ്ങൾ ഇതൊന്നും അനുഭവിക്കാതെ വെറുതെ പോകാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ആ ആ വിചാരം നിങ്ങൾക്ക് വേണ്ട പിടിച്ച് പ്രകമ്പനം കൊല്ലപ്പെട്ടിട്ടുണ്ട് വലിയ പ്രയാസങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് വിശുദ്ധമായ സ്ഥാപനങ്ങളിൽ നിന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് അടക്കമുള്ള അടക്കമുള്ള ഉസ്താദ് മഹത്തുക്കളെ പടിയടച്ച് പിണ്ടം വെക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് അത്തരം പീഡനങ്ങൾ അത്തരം വേട്ടയാടലുകൾ ഇനിയും നടക്കും അതൊന്നും അനുഭവിക്കാതെ നിങ്ങൾക്ക് വെറുതെ പോകാമെന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുള്ളത് ഏതുവരെ ആ കാലഘട്ടത്തിലെ പ്രവാചകൻ വരെ ചോദിച്ചു പോയിട്ടുണ്ട് വിശ്വസിച്ചവരും ചോദിച്ചു മാത്രം ഒരു സാഹചര്യം ഉണ്ടായിട്ട് ുംങ്കാഹുവിന്റെ സഹായം ഞങ്ങൾക്ക് പോയിട്ടുണ്ട് നിങ്ങൾ അറിയണം സഹായം നിങ്ങൾക്ക് തൊട്ടടുത്തുണ്ട് അള്ളാഹു പറഞ്ഞതും നമ്മൾ കാണുകയാണ് ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനം ഒരു വിദ്യാഭ്യാസ ഏജൻസി അത് സമസ്തയിൽ നിന്ന് അതിന്റെ ആദാബുകളെ പരിപാലിക്കാൻ കഴിയാതെ ഈ ഉമ്മത്ത് തകരുമെന്നാണോ കഴിഞ്ഞത് അങ്ങനെയാണോ പലരും വിചാരിച്ചു വച്ചത് നോക്കൂ നിങ്ങൾ സി എന്ന് പറയുന്ന മഹത്തായ ഒരു സംരംഭം സമസ്തക്ക് പകരമായി ഇതിൽ നിന്ന് ആരെങ്കിലും ഒക്കെ വിള്ളൽ ഉണ്ടാക്കി പുറത്തേക്ക് വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെ കളവ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കട്ടുകൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇതിന്റെ പാരമ്പര്യ തനിമകളോട് ഓരോ ചേർന്ന് നിൽക്കാൻ അധികാരം പുറപ്പെടുവിച്ചുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പകരമായി അതിനേക്കാൾ യശസ്സുള്ള പ്രസ്ഥാനത്തെ അള്ളാഹു തമ്മത്തിന് തന്നിട്ടുണ്ട് എസ് എൻ ഇ സി നോക്കുന്ന നിങ്ങൾ ഈ ഈ ഈ കഴിഞ്ഞ അധ്യയന ിയപ്പോ ആയിരത്തി നാന്നൂറും ആയിരത്തി എഴുന്നൂറും വരുന്ന കുട്ടികളാണ് വിവിധ സ്ട്രീമുകളിലേക്ക് അഡ്മിഷൻ തേടിയത് ഏത് സാഹചര്യത്തിൽ തള്ളിയ വിഭാഗം മൂലക്കുരുവിന്റെ പോലെ തെരുവു തെരുവുകളിൽ പോസ്റ്റർ എട്ടിച്ചിട്ട് പോലും അവിടത്തേക്ക് കുട്ടികളെ കിട്ടുന്നില്ല എന്ന് വന്നാൽ സമസ്ത തള്ളിയാൽ മക്കളെ സമസ്ത തള്ളിയാൽ പിന്നെ അതിന്റെ അതിന്റെ മൃതശരീരം എടുക്കാൻ പോലും കിട്ടാത്ത വിധം അധപ്പതിച്ചുപോകും എന്ന കാര്യത്തിൽ സംശയമില്ല കാരണം ബഹുമാനപ്പെട്ട പാണക്കാട് എന്ന് എന്ന് പറയുന്ന ഈ ഉമ്മത്തിന്റെ ഉമ്മത്തിന്റെ നായകൻ ആ കാലഘട്ടത്തിലെ സുപ്രീം ലീഡർ പറഞ്ഞു വെച്ച ഒരു ഒരു വർത്തമാനമുണ്ട് പകരം നിൽക്കുന്നവർ നിൽക്കുന്നവർ സമാന്തരം സമാന്തരം വെച്ചാൽ ഏതെങ്കിലും പ്രസ്ഥാനത്തെ മാത്രമല്ല നിർത്തിയിട്ടുള്ളത് നിൽക്കുന്ന കാരണം അഫറുള്ള മഹാനായ മനുഷ്യന്റെ വാക്കിൽ നിന്നാണ് അങ്ങനെ ഒരു പദം വന്നിട്ടുള്ളതെങ്കിൽ നമ്മൾ അനുഭവിച്ചു കാണുകയാണ് അതുകൊണ്ട് അവസ്ഥക്ക് സമാന്തരം നിൽക്കുന്നവർ കോട്ടിന് പകരം കോട്ട് വന്നാലും സെമിനാറിന് പകരം സെമിനാറുകൾ കൊണ്ടുവന്നാലും സമ്മേളനങ്ങൾക്ക് പകരം സമ്മേളനങ്ങൾ കൊണ്ടുവന്നാലും അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവരെ പിടിച്ചു പുറത്തുടുമെന്നത് ഈ നൂറാമത് വാർഷിക മഹാസമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഓരോ പരിപാടികളിലും ഓരോ സംഗമങ്ങളിലും നമ്മൾ കണ്ണു നിറയെ കണ്ടനുഭവിക്കുകയാണ് അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മൾ ഉറച്ചു നിൽക്കണം ഹക്കായ മാർഗത്തിലാണ് നമ്മൾ നിലയുറപ്പിച്ചിട്ടുള്ളത് മുടക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകും സുപ്രഭാതം ദിനപത്രം വരുന്ന സമയങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ പത്രം പിറവിയെടുത്തതിന്റെ പുറകിൽ ഒരൊറ്റ കോപ്പി പോലും പൈസ കൊടുത്ത് വാങ്ങാത്തവരായിരിക്കും ഞാൻ ഇപ്രാവശ്യം നിർത്തുന്നു എന്ന് പറഞ്ഞ് ഇത് ഇത് വേണ്ടി വരുന്നത് നിങ്ങൾ കണ്ടില്ലേ േഡ് ഫണ്ടിംഗ് ഈ പ്രദേശത്ത് പ്രദേശങ്ങളിലേക്ക് പരക്കുന്നത് വരട്ടെ അതിന്റെ രേഖ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് സ്വയം വിളിഭ്യായി പോകുന്നുണ്ടെങ്കിൽ ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിന്റെ അടിമകളുടെ കൽബിൽ നിന്ന് ഒക്കെ സ്ഥാനമാനങ്ങൾ എടുത്തറിയപ്പെടുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒക്കെ നിഷ്കൃതരായി പോകും തിരസ്കൃതരായി പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഒക്കെ കാരണം ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞതുപോലെ അള്ളാഹു ആരെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ അടിമകളെ ഇഷ്ടപ്പെട്ടാൽ അലഹിസ്ലാമിനോട് പറയും ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടണം ആകാശവാസികൾ ഇഷ്ടപ്പെടും പിന്നീട് ഭൂമിയിൽ അവർക്ക് കബൂലിയത്ത് നൽകപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ മനസ്സിൽ നിന്ന് ആരെങ്കിലും ഒക്കെ തിരസ്കൃതരായി പോകുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള കബൂലിയത്തിനെ കുറിച്ച് അവർ ചിന്തിക്കുകയാണ് വേണ്ടത് പ്രിയപ്പെട്ടവരെ നമ്മൾ വലിയ തൗഫീഖ് ലഭിച്ചവരാണ് ഈ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞ അടിവരയിട്ട് കൊണ്ട് പറയുന്നു ഈ കാലഘട്ടത്തിൽ ഇമാം മഹ്ദിയിലേക്ക് കൈമാറാനുള്ള ഈ ഈ പ്രസ്ഥാനത്തിന്റെ അല്ലാഹു തൗഫീഖ് നമ്മളാണ് നമ്മളെ കൊണ്ട് കഴിയും വിധം സഹിച്ച അത്രയൊന്നും വേദനകളും ത്യാഗങ്ങളും നമുക്ക് സഹിക്കേണ്ടി വരില്ല നമ്മൾ കഴിയുന്നതിന്റെ പരമാവധി നമ്മുടെ ഉലമാക്കൾക്കൊപ്പം നിൽക്കുകയും മുഷാവറ ഒരു തീരുമാനമെടുത്തി ഇതാണ് ഈ വിഷയത്തിലുള്ള നിലപാടെന്ന് പറഞ്ഞാൽ പിന്നീട് അതിൽ ഒരു ശങ്കയും ഉലമാക്കൾക്കൊപ്പം ബഹുമാനപ്പെട്ട സാധാത്യങ്ങൾക്കൊപ്പം നിലയുറപ്പിക്കാൻ നമുക്ക് കഴിയണം പി എം എസ് ബഹുമാനപ്പെട്ടത് നിന്നതുപോലെ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി സിഹാബ് തങ്ങൾ നിന്നതുപോലെ ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി സിഹാബ് തങ്ങൾ നിന്നതുപോലെ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി സിഹാബ് തങ്ങൾ നിന്നതുപോലെ ഉമ്മത്തിന്റെ കൂട്ടായ്മയോട് ജമാഅത്തിന്റെ പരിച്ഛേദത്തോട് ചേർന്ന് നിൽക്കാൻ കഴിയണം അപ്പോഴാണ് നമ്മുടെ പൂർവികരൊക്കെ മരണപ്പെട്ടു പോയതുപോലെ ഈമാൻ അല്ലാഹു സ്വീകരിച്ചു

ഈ സദസ്സിന് നന്ദി പറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ആബിദ് റഹ്മാനിയ ആദരപൂർവ്വം ശ്രമിക്കും അസാംക്കും വാഹത് അല്ലാ വാത്ത ഈ സംഗമത്തിൽ പ്രാർത്ഥന നിർവഹിച്ച പാണക്കാട് സയ്യിദ് റൈഫലി ശിഹാബ് തങ്ങൾ സ്വാഗതം പറഞ്ഞ ഷഫീഖ് പുളിക്കൽ അധ്യക്ഷത വഹിച്ച ഇബ്രാഹിം ഫൈലി ഈ സംഗമത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച വാക്കോട് മൊഹിമീ മൊഹിദീൻ കുട്ടി സ്ഥാദവറുകൾ മുഖ്യഭാഷ നടത്തിയ മുജീബ് റഹ്മാൻ അൻസാരി നീലഗിരി ജസീൽ ഖമാലി ഫൈസി മറ്റു വേദിയിൽ ഉപേക്ഷരായിട്ടുള്ള നേതാക്കളെ ഈ പരിപാടി എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് മൂന്ന് മൂന്നാത്തോടുകൂടെ ഈ സംഗമം പിരിച്ചുകൂടിയാണ് സൊല്ലാഹു അലാ മുഹമ്മദ് സുല്ലാഹുഹു മുഹമ്മദ് സല്ലി സല്ലി മുഹമ്മദ് പ്രവർത്തകർ